പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി CPM-ൽ പുകഞ്ഞുകൊണ്ടിരിക്കുന്നത് ഒരു ജ്യോത്സ്യ വിവാദമാണ്. ഭൗതികവാദത്തിൽ വിശ്വസിക്കുന്ന CPM-ന്റെ നേതാക്കന്മാർ ജ്യോത്സ്യന്മാരുമായി ബന്ധം സ്ഥാപിക്കുന്നതും അവരിൽ നിന്ന് ഉപദേശം തേടുന്നതുമൊക്കെ തെറ്റായ സന്ദേശം ജനങ്ങൾക്കിടയിൽ നൽകും എന്ന് CPM സംസ്ഥാന സമിതിയിൽ തന്നെ ചർച്ച ഉയർന്നു വന്നതാണ് സമൂഹത്തിൽ വിവാദമായത്. CPM-ന്റെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായിട്ടുള്ള CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി തന്നെ കേരളത്തിലെ ഏറ്റവും പ്രശസ്തനായ മാധവ പൊതുവാൾ എന്ന ജ്യോത്സ്യനെ സന്ദർശിച്ചതാണ് യഥാർത്ഥത്തിൽ വിവാദമാകാൻ കാരണം. അദ്ദേഹം ജ്യോത്സ്യന്റെ വീട്ടിലിരിക്കുന്ന ഒരു ഫോട്ടോ പുറത്തു വന്നിരുന്നു. ആ വിഷയം കണ്ണൂരിലെ ഒരു സംസ്ഥാന കമ്മിറ്റി അംഗം തന്നെ അടുത്തു ചേർന്ന CPM-ന്റെ സംസ്ഥാന സമിതിയിൽ ഉന്നയിച്ചതാണ് പ്രശ്നം വിവാദമാകാൻ കാരണം. അതിൽ മറുപക്ഷത്ത് നിൽക്കുന്നത് CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി കൂടി ആയതോടുകൂടി ആ വിവാദം വല്ലാതെ കൊഴുത്തു. മാധ്യമങ്ങളൊക്കെ അത് വലിയ തോതിൽ ചർച്ചയാക്കി. അവസാനം MV Govindan എന്ന് പറയുന്ന സംസ്ഥാന സെക്രട്ടറിക്ക് അത് നിഷേധിക്കേണ്ടി വന്നു. എങ്കിലും നിഷേധിച്ചെങ്കിലും മാധവ പൊതുവാൾ എന്ന് പറയുന്ന ആ ജ്യോത്സ്യൻ പത്രസമ്മേളനം നടത്തിയിട്ട് ഗോവിന്ദൻ അവിടെ വന്നിരുന്നുവെന്നും എന്നാൽ അവിടെ ചെന്നത് ജ്യോതിഷവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യം ചർച്ച ചെയ്യാനല്ല, മറിച്ച് രാഷ്ട്രീയം അല്ല താനുമായുള്ള സ്നേഹബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ് MV Govindan അവിടെ വന്നത് എന്നാണ് മാധവ് പൊതുവാൾ പത്രസമ്മേളനത്തിൽ പറഞ്ഞത്. പക്ഷേ ആ പത്രസമ്മേളനത്തിൽ തന്നെ തനിക്കുള്ള ഉന്നതമായിട്ടുള്ള രാഷ്ട്രീയ ബന്ധങ്ങൾ ജനങ്ങളെ അറിയിക്കുന്നതിൽ അദ്ദേഹം വലിയ താല്പര്യം കാണിച്ചു. പിന്നെ അമിത്ഷയും അദാനിയും ഒക്കെ തന്നെ കാണാൻ വരാറുണ്ട്. അവരൊക്കെ ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കാര്യത്തിനാണ് വന്നത്. എന്നാൽ ഗോവിന്ദൻ വന്നത് താനൊരു ഓപ്പറേഷൻ കഴിഞ്ഞ് വീട്ടിൽ വിശ്രമിക്കുകയാണെന്ന് അറിഞ്ഞതുകൊണ്ടാണ്, അല്ലാതെ മറ്റൊന്നും അതിനകത്തില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ ഒരുപാട് നടന്നു. AKG centre ഉദ്ഘാടനവുമായി ബന്ധപ്പെടുത്തി അദ്ദേഹം ചെന്നതാണെന്നുള്ള നിലയിലുള്ള ചർച്ച നടന്നു. എന്തായാലും അദ്ദേഹം അത് MV Govindan അത് നിഷേധിച്ചെങ്കിലും അത് നടന്ന സംഭവമാണ് എന്ന് എല്ലാവർക്കും ബോധ്യമാകുകയും ചെയ്തു. ആ വിവാദം ഇപ്പോഴും ഇങ്ങനെ കനൽ പോലെ കത്തിക്കൊണ്ടിരിക്കുകയാണ് CPM-ൽ. സുഹൃത്തുക്കളെ, ഞാനിന്ന് വീഡിയോയിലൂടെ എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ പോകുന്നത് ഞെട്ടിക്കുന്ന ഒരു വിവരമാണ്. ആ വിവരം എന്താണെന്ന് ചോദിച്ചാൽ, ഗോവിന്ദൻ്റെ കൂടെ കൂടി നേതാവായിരുന്ന, ഗോവിന്ദൻ്റെ കൂടെ രാഷ്ട്രീയ ഗുരുവായിരുന്ന, കേരളത്തിലെ ഏതാണ്ട് 2 തവണയായി ഏതാണ്ട് 9 വർഷത്തോളം കേരളത്തിലെ മുഖ്യമന്ത്രിയായിരുന്ന, കേരളത്തിലെ CPM-ന്റെ ഏറ്റവും സമുന്നത നേതാവായിരുന്ന സഖാവ് EK Nayanar party വിലയിരുത്തലിനേക്കാൾ രാഷ്ട്രീയ ഗതി കൃത്യമായി പ്രവചിച്ചത് ജ്യോതിഷിയാണ് എന്ന് സമ്മതിച്ചുവെന്ന് പറഞ്ഞുകൊണ്ട് പ്രമുഖ മാധ്യമപ്രവർത്തകനായിട്ടുള്ള ശ്രീമാൻ PK Prakash നടത്തുന്ന ഒരു വെളിപ്പെടുത്തലിനെ കുറിച്ചിട്ടാണ്. അദ്ദേഹം ആ വെളിപ്പെടുത്തലിൽ പറയുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച വാചകമാണ്. അതായത് പാർട്ടി വിലയിരുത്തലിനേക്കാൾ രാഷ്ട്രീയ ഗതി കൃത്യമായി പ്രവചിച്ചത് ജ്യോതിഷിയാണെന്ന് നായനാർ സമ്മതിച്ചു എന്നാണ് ശ്രീമാൻ PK Prakash എന്ന് പറയുന്ന മാധ്യമപ്രവർത്തകൻ പറയുന്നത്. അത് നായനാരെ ഉദ്ധരിച്ചുകൊണ്ട് തന്നെയാണ് അദ്ദേഹം അത് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായി ഇത് ഞെട്ടിക്കുന്നൊരു വെളിപ്പെടുത്തൽ ആകുന്നുള്ള കാര്യത്തിൽ വല്ല തർക്കമുണ്ടോ സുഹൃത്തുക്കളെ? ശ്രീമാൻ PK പ്രകാശിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ അദ്ദേഹം ഇക്കാര്യം വിശദമായി സൂചിപ്പിക്കുന്നുണ്ട്. അത് എൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഞാൻ ഒന്ന് വായിക്കാം. അതിൻ്റെ തലവാചകം ഇങ്ങനെയാണ്: EK നായനാരും പാർട്ടി ജ്യോത്സ്യനും പിന്നെ ഇന്ദിരാഗാന്ധിയുടെ ജാതകം നോക്കലും. അതാണ് ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ തലവാചകം. അതിൽ PK Prakash തുടങ്ങുന്നത് എങ്ങനെയാണ്: ജ്യോത്സ്യനും ജ്യോത്സ്യവും CPM-ന് നിഷിദ്ധമാണോ? ജ്യോത്സ്യൻ പ്രശ്നം നോക്കി പറയുന്നതാണോ CPM പറയുന്നതാണോ അവസാനം ശരിയാവുക? ഈ ചോദ്യങ്ങൾക്ക് വ്യക്തമായ ഉത്തരം നൽകിയിട്ടുള്ളത് MV ഗോവിന്ദന്റെ നേതാവായിരുന്ന EK നായനാരാണ്. അതായത് ചോദ്യം എന്താ? ജ്യോത്സ്യൻ പ്രശ്നം നോക്കി പറയുന്നതാണോ CPM നേതാവ് പറയുന്നതാണോ അവസാനം ശരിയാവുക എന്ന ചോദ്യത്തിന് വ്യക്തമായ ഉത്തരം നൽകിയിട്ടുള്ളത് MV ഗോവിന്ദന്റെ നേതാവായിരുന്ന EK നായനാരാണ് എന്നാണ് PK Prakash പറയുന്നത്. ജ്യോത്സ്യപ്പണിക്ക് CPM എതിരല്ല എന്ന് മാത്രമല്ല, പാർട്ടി വിലയിരുത്തലിനേക്കാൾ രാഷ്ട്രീയ ഗതി കൃത്യമായി പ്രവചിച്ചത് ജ്യോതിഷിയാണെന്ന് സമ്മതിക്കുക കൂടി ചെയ്തു പാർട്ടി സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന EK Nayanar. അന്ന് അദ്ദേഹം പാർട്ടി സംസ്ഥാന സെക്രട്ടറിയായി. എന്നിട്ട് അത് വിശദീകരിക്കുകയാണ്, പ്രകാശ് വിശദീകരിക്കുകയാണ്. അദ്ദേഹം പറയുകയാണ്, ആ കഥ ഇങ്ങനെ: കാലം അടിയന്തരാവസ്ഥ. പാർട്ടി സംസ്ഥാന സെക്രട്ടറി EK Nayanar ഒളിവ് ജീവിതം പാലക്കാട് മണ്ണൂർ. പാർട്ടി സംസ്ഥാന സെക്രട്ടറി EK Nayanar ഒളിവ് ജീവിതം പാലക്കാട് മണ്ണൂരിൽ. നായനാരും പുത്തലത്ത് നാരായണനും ഒളിവിൽ കഴിഞ്ഞത് ആദ്യം ആലത്തൂരായിരുന്നു. ഒരു ഘട്ടത്തിൽ നായനാർക്കും പുത്തലത്തിനും മണ്ണൂരിലേക്ക് താമസം മാറ്റേണ്ടി വന്നു. അവിടെ നായനാരുടെയും പുത്തലത്തിൻ്റെയും സംരക്ഷണ ഉത്തരവാദിത്വം ജ്യോത്സ്യൻ കൂടിയായ സഖാവ് പണിക്കർക്കായിരുന്നു. പണിക്കരുടെ പൂർണ്ണസമയ ജോലി ജ്യോത്സ്യമായിരുന്നു. പാലക്കാട് ടൗണിനടുത്തുള്ള ഒരു കെട്ടിടത്തിലായിരുന്നു പണിക്കരുടെ ആപ്പീസ് മുറി. ഇത്രയും പറഞ്ഞിട്ട്, ഇത്രയും പ്രകാശ് പറഞ്ഞതിന് ശേഷം ഇനി നായനാരുടെ വാക്കുകൾ തന്നെ ഉദ്ധരിക്കുകയാണ്. ആ വാക്കുകൾ എവിടെ നിന്നാണെന്ന് ചോദിച്ചാൽ EK Nayanar എഴുതിയ ഒളിവുകാല സ്മൃതികൾ എന്ന് പറയുന്ന പുസ്തകമുണ്ട്. അത് ചിന്ത പബ്ലിഷേഴ്സ് അതിൻ്റെ ആദ്യ പതിപ്പ് 994-ൽ പ്രസിദ്ധീകരിച്ചു. അതിലെ പേജ് 138, 139-ൽ നിന്ന് ശ്രീ EK നായനാരെ തന്നെ ഉദ്ധരിക്കുന്ന ഭാഗങ്ങളാണ് ഇനി പ്രകാശ് തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത്. നായനാർ പറയുകയാണ്, തൊഴിലെന്ന നിലയ്ക്ക് ജ്യോത്സ്യം സ്വീകരിച്ചിരുന്ന പണിക്കർ അതിനേക്കാളേറെ പ്രാധാന്യത്തോടുകൂടി പാർട്ടി പ്രവർത്തനവും നടത്തിയിരുന്നു. പാർട്ടി ഘടകം സെക്രട്ടറി കൂടിയായിരുന്നു പണിക്കർ.
അന്ധവിശ്വാസങ്ങൾക്ക് ഏറെ സ്വാധീനമുള്ള ഒരു മേഖലയായിരുന്നു അത്. അതുകൊണ്ട് തന്നെ പണിക്കർക്ക് നല്ല വരുമാനവും ലഭിച്ചു. അത്തരം തൊഴിലെടുക്കുന്നതിന് പാർട്ടി എതിരല്ല. പല കാര്യങ്ങളും സംസാരിച്ച കൂട്ടത്തിൽ ഇന്ദിരാഗാന്ധിയുടെ ജാതക വിശേഷം സംസാര വിഷയമായി. പോലീസിൻ്റെ നരനായാട്ടും ക്രൂരമർദ്ദനവും നടക്കുന്ന കാലം, ഇന്ദിരാഗാന്ധി സ്ഥിരമായി തുടരുമെന്ന പ്രചരണം കത്തി നിൽക്കുന്ന കാലം. ജനങ്ങൾ ഒരതിരുവരെ അത് വിശ്വസിക്കുകയും ചെയ്തു. ഏറെ സമയത്തെ പ്രശ്ന ചർച്ചകൾക്ക് ശേഷം പണിക്കർ വിധി എഴുതി, ഇന്ദിരാഗാന്ധി ഇനി അധിക നാൾ അധികാരത്തിൽ തുടരില്ല. മാത്രമല്ല 977 മെയ് മാസത്തിനപ്പുറം അവരുടെ ഭരണം നീളില്ലെന്നും പണിക്കർ പ്രവചിച്ചു. എന്ന് പറഞ്ഞാൽ പണിക്കർ എന്ന് പറഞ്ഞാൽ ജ്യോത്സ്യൻ പ്രവചിച്ചു, നായനാർ പറയുക. പക്ഷേ ഞാനതിനെ ചോദ്യം ചെയ്തു, നിങ്ങളുടെ ഈ പ്രശ്നം ഫലിക്കുമോ തനിക്ക് കാണാൻ എന്നും പറഞ്ഞ് നായനാർ ഈ ജ്യോത്സ്യൻ്റെ ഇതിനെ ചോദ്യം ചെയ്തു, കണ്ടെത്തലിനെ ചോദ്യം ചെയ്തു. തനിക്ക് കാണാൻ കഴിഞ്ഞ ഇന്ദിരാഗാന്ധിയുടെ ഭരണായുസ് മെയ് വരെയാണെന്ന് ഈ ജ്യോത്സ്യനായിട്ടുള്ള പണിക്കർ തറപ്പിച്ചു പറഞ്ഞു. ഇതത്ര കണ്ട് ഫലിക്കുമെന്ന് ഞാൻ വിശ്വസിച്ചില്ല, നായനാർ പറയുക. എന്നാൽ മാർച്ച് മാസത്തിന് ശേഷം ഇന്ദിരാഭരണം അധികകാലം നിലനിന്നില്ല എന്നതായിരുന്നു യാഥാർത്ഥ്യം. പണിക്കർ വിധി എഴുതി 2 മാസം കഴിഞ്ഞപ്പോൾ നടന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ദയനീയ പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു. ഇന്ദിരയ്ക്ക് അധികാരം നഷ്ടപ്പെട്ടു. പണിക്കർ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്, നായനാർ പറയുകയാണ്. എന്ന് പറഞ്ഞാൽ ഇന്ദിരാഗാന്ധി അധികാരത്തിൽ നിന്ന് പോകും എന്ന് ജ്യോത്സ്യനായിട്ടുള്ള പണിക്കർ കൃത്യമായി വിധി എഴുതി. താനത് വിശ്വസിച്ചില്ലെങ്കിലും ജ്യോത്സ്യനായ പണിക്കർ കൃത്യമായി വിധി എഴുതി എന്ന് നായനാർ പറയുകയാണ്. എന്നിട്ട് ഈ അടുത്ത ഭാഗം കൂടെ നോക്കിക്കോണം, അതാണ് അതിനേക്കാൾ കുറച്ചുകൂടെ രസകരം. ഇത്രയും പറഞ്ഞ നായനാർ ജ്യോത്സ്യത്തിൻ്റെ ചെറിയൊരു ചരിത്രവും ഇനി പ്രവചനത്തിൽ എന്തെങ്കിലും പിഴവ് പറ്റിയാൽ അതിൻ്റെ ന്യായീകരണവും തുടർന്ന് നിരത്തുന്നുണ്ട്. ആര്? EK Nayanar. അതായത് ജ്യോത്സ്യത്തിൻ്റെ ചെറിയൊരു ചരിത്രവും അതിനെന്തെങ്കിലും പിഴവ് പറ്റിയാൽ അതിൻ്റെ ന്യായീകരണം പോലും നായനാർ പറയുന്നു എന്നാണ് പ്രകാശ് തൻ്റെ ഫേസ്ബുക്കിൽ പോസ്റ്റിൽ നായനാരെ ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നത്. നായനാർ എന്താ പറയുന്നറിയാവോ? ജ്യോത്സ്യത്തിൻ്റെ കാര്യത്തിൽ ഏറെ പ്രാധാന്യം നൽകിയിട്ടുള്ളത് ഹിന്ദു പുരാണം തന്നെ. പരമശിവന്റെയും സുബ്രഹ്മണ്യന്റെയും കഥ അറിയില്ലേ? അച്ഛൻ ഭിക്ഷയാചിക്കുമെന്ന് അച്ഛൻ്റെ മുഖത്ത് നോക്കി ജ്യോത്സ്യവിധി പറഞ്ഞ സുബ്രഹ്മണ്യനോട് പരമശിവൻ കയർത്തു അത്രേ. നിന്റെ ജ്യോത്സ്യം ഫലിക്കാതെ പോകട്ടെ എന്ന് ശപിച്ച കോപിഷ്ഠനായ ശിവനെ അനുനയപ്പെടുത്താൻ രംഗത്തെത്തിയ പാർവതി ഒരു തീർപ്പ് വ്യവസ്ഥ മുന്നോട്ട് വെച്ചു അത്രേ. അതെന്തായിരുന്നു? അങ്ങനെയാണെങ്കിൽ പ്രശ്നം ഒട്ടൊക്കും ഒട്ടൊക്കില്ല എന്നതാക്കാമായിരുന്നു എന്നായിരുന്നു പാർവതിയുടെ നിലപാട്. അതായത് അങ്ങനെയാണെങ്കിൽ പ്രശ്നം ഒട്ടൊക്കും ഒട്ടൊക്കില്ല എന്നാക്കാമായിരുന്നു എന്നായിരുന്നു പാർവതിയുടെ നിലപാട്. അങ്ങനെയാണ് പരമശിവൻ ആദ്യ ശാപത്തിൽ ഭേദഗതി വരുത്തിയത്. അത് EK നായനാരുടെ ഒളിവുകാല സ്മൃതിയിലെ പേജ് 139 പറയുന്നുണ്ട് എന്നും PK Prakash തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ EK നായനാരെ ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നു.
സുഹൃത്തുക്കളെ, ഇതിൽ നിന്ന് വരുന്ന നിരീക്ഷണം എന്താ? കേരളത്തിലെ CPM-ന്റെ എക്കാലത്തെയും സമുന്നത നേതാക്കളിൽ ഒരാളായിട്ടുള്ള ശ്രീമൻ EK Nayanar അദ്ദേഹം എഴുതിയ തന്റെ ഒളിവുകാല സ്മൃതികൾ എന്ന് പറഞ്ഞ പുസ്തകത്തിൽ ചിന്ത പ്രസിദ്ധീകരിക്കുകയാണ് ചെയ്തത്. 994-ൽ അന്ന് അദ്ദേഹം പാർട്ടി സംസ്ഥാന സെക്രട്ടറിയായി. അദ്ദേഹം പാർട്ടി വിലയിരുത്തലിനേക്കാൾ ഈ വിശ്വാസയോഗ്യമായിട്ടുള്ളത് ജ്യോത്സ്യന്റെ വിധിയാണ് എന്ന് നായനാർ പറയുകയാണ്. നായനാർ അന്നും ഇന്നും കേരളത്തിലെ സമുന്നത നേതാക്കന്മാരിൽ ഒരാളാണ്, ഓർത്തുകൊള്ളണം. എന്നിട്ട് ഇനി ജ്യോത്സ്യത്തിന്റെ കണ്ടെത്തൽ ഇനി ശരിയായില്ലെങ്കിൽ പോലും അതിന് പ്രാധാന്യമുണ്ട് എന്ന് അദ്ദേഹം പുരാണം ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം പറയുകയാണ് സുഹൃത്തുക്കളെ. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഇപ്പം MV ഗോവിന്ദനെ സംബന്ധിച്ചിടത്തോളം MV Govindan മുഖ്യമന്ത്രിയാകുമെന്ന് എന്തെങ്കിലും ഒരു ജ്യോത്സ്യൻ പറഞ്ഞത് തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ പോലും ആ ജ്യോത്സ്യനെ MV Govindan അവിശ്വസിക്കേണ്ട എന്നാണ്. കാരണം അത് തെറ്റിപ്പോയാലും അതിനൊരു ന്യായീകരണം MV ഗോവിന്ദന്റെ ഗുരുവായിട്ടുള്ള ശ്രീമാൻ EK Nayanar നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യം എന്താ? ഇതിൽ നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യം, CPM-ന്റെ ഇപ്പോഴത്തെ നേതാക്കന്മാർ ജ്യോത്സ്യന്മാരുടെ ഉപദേശം സ്വീകരിക്കുന്നതിലൊരു തെറ്റുമില്ല എന്നാണ്. കാരണം അവരുടെയൊക്കെ രാഷ്ട്രീയ ഗുരുവായിരുന്ന EK Nayanar തന്നെ പാർട്ടി തീരുമാനത്തെക്കാൾ തങ്ങൾക്ക് വിശ്വാസ്യ യോഗ്യമാക്കാവുന്നത് ജ്യോത്സ്യവിധിയാണെന്ന് 90കളുടെ തുടക്കത്തിൽ 994-ൽ പുസ്തകത്തിൽ, അദ്ദേഹം എഴുതിയ പുസ്തകത്തിൽ എഴുതി വച്ചിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് ഈ നേതാക്കന്മാർ ഇതിനെയൊക്കെ എത്ര തള്ളിപ്പറഞ്ഞാലും പാർട്ടിയുടെ നേതാക്കന്മാർ 2, 3, 4 പതിറ്റാണ്ട് മുമ്പ് മുതൽ തന്നെ ഈ ജ്യോത്സ്യന്മാരുടെയൊക്കെ തന്നെ ഉപദേശം സ്വീകരിച്ചിരുന്നു എന്നതിന്റെ ഞെട്ടിക്കുന്ന ഒരു തെളിവ് ശ്രീമാൻ EK നായനാരുടെ തന്നെ ഉദ്ധരണി അവതരിപ്പിച്ചുകൊണ്ട് പ്രമുഖ മാധ്യമപ്രവർത്തകനായിട്ടുള്ള ശ്രീമാൻ PK Prakash അവതരിപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഇപ്പോഴത്തെ നേതാക്കന്മാർ തങ്ങളിങ്ങനൊന്നും ചെയ്യുന്നില്ല എന്നൊക്കെ പറയുന്നത് ശുദ്ധ ഇരട്ടത്താപ്പും അസംബന്ധവുമാണ് എന്നാണ് ഇത് കാണിക്കുന്നത്. കണ്ണൂരിലെ പല നേതാക്കന്മാരും ജ്യോത്സ്യന്മാരിൽ നിന്ന് ഉപദേശം സ്വീകരിക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല എന്നത് നയനാരെ ഉദ്ധരിച്ചുകൊണ്ട് വന്ന ഈ വെളിപ്പെടുത്തലിലൂടെ ഇപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.